അഭിമുഖത്തിൽ ജി സുകുമാരൻ നായർ പറയുകയാണ്, കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണ്, അവർ കള്ളക്കളി കളിക്കുന്നു, അത് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടതാണ്. ചോദ്യം ചോദിക്കുന്നു, കോൺഗ്രസ് നേതൃത്വം വിശ്വാസ സംരക്ഷണ പ്രവർത്തനവുമായി സഹകരിക്കാൻ NSSുമായി സംസാരിക്കാൻ വന്നിട്ടില്ലേ? ഇല്ല, വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുമായി നല്ല ബന്ധമാണോ? നല്ല ബന്ധമാണ്, വിളിക്കാറുണ്ട്. കോൺഗ്രസ് നേതാക്കളായിട്ട് നല്ല ബന്ധമല്ലേ? ഇല്ല, ആരും വിളിക്കാറില്ല. ബന്ധം അവർ തന്നെ കളഞ്ഞതാണ്. ശ്രീ M LIJU, ഒരു ഗെയിം ചേഞ്ചറായി മാറുകയാണോ NSSന്റെ നിലപാട്? NSSന്റെ നിലപാടിനോട് ചേർന്നുള്ള നിലപാടാണ് SNDP യോഗത്തിന്റെ നിലപാടും. സാമുദായിക സംഘടനകളുടെ നിലപാട് ഈ സർക്കാരിന്റെ അവസാന വർഷം സർക്കാരിന് അനുഗുണമായി വരുന്നത് ഞെട്ടിക്കുന്നുണ്ടോ നിങ്ങളെ?
അങ്ങനെ ഞെട്ടേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ NSS നിലപാടിനെ കുറിച്ചാണ് അഭിലാഷ് ചോദിച്ചത്. ആ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി തന്നെ NSS general secretary തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം NSS general secretary എനിക്ക് മനസ്സിലായിടത്തോളം അദ്ദേഹം പറഞ്ഞത് ayyappa സംഗമം നടത്തുന്നതിനോട് യോജിപ്പാണ്. ayyappa സംഗമം നടത്തുന്നതിനോട് അദ്ദേഹം യോജിപ്പാണെന്ന് പറയാൻ ഉള്ള കാരണവും നമുക്ക് ബോധ്യപ്പെടും. കാരണം ശബരിമല വിഷയമുണ്ടാക്കിയത് LDF സർക്കാരാണ്. സുപ്രീം കോടതി നടന്നിരുന്ന കേസിൽ മുൻപ് UDF സർക്കാർ കൊടുത്തിരുന്ന സത്യവാങ്മൂലത്തിന് മാറ്റം വരുത്തി അത് ലിംഗനീതിയുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം കൊടുക്കുകയും തുടർന്ന് സുപ്രീം കോടതിയുടെ വിധി അത്തരത്തിലുണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിനോട് യോജിച്ച് അതിൻ്റെ പേരിൽ നവോത്ഥാന സംഗമങ്ങൾ എന്ന പേരിൽ പരിപാടികൾ സംഘടിപ്പിച്ച് വളരെ ആസൂത്രിതമായി രണ്ട് യുവതികളെ, ബിന്ദു അമ്മിണിയെയും മറ്റ് ഒരു വനിതയെയും കൂടി ശബരിമലയിൽ ആസൂത്രിതമായി പ്രവേശിപ്പിക്കാൻ ശ്രമിച്ച ഒരു സർക്കാർ തന്നെ ആ ശബരിമല വിശ്വാസത്തിന് അനുകൂലമായ ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ NSS പോലെ ഹൈന്ദവ വിശ്വാസമുള്ള ഒരു സംഘടന അതിനെ അനുകൂലിച്ചു. അപ്പോൾ ആ ആസ്പെക്റ്റിലാണ് NSS general സെക്രട്ടറിയുടെ അഭിപ്രായ പ്രകടനമെന്നാണ് ഞാൻ കരുതുന്നത്.
അല്ല ശ്രീ എം ലിജു, ഈ ഒറ്റ കാര്യത്തിൽ ayyappa സംഗമത്തിൽ മാത്രം എടുത്തിട്ടുള്ള നിലപാടാണോ ഇത്?
തെറ്റുകൾ
അതാണ് ഇക്കാര്യത്തിലെ സംശയം. വിവിധ വിഷയങ്ങളിൽ അതേ ഐക്യം സർക്കാരിനോട് NSSനിലെ. ആ അഭിമുഖത്തിൽ ജി സുകുമാരൻ നായർ പറയുകയാണ്, കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണ്, അവർ കള്ളക്കളി കളിക്കുന്നു, അത് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടതാണ്. ചോദ്യം ചോദിക്കുന്നു, കോൺഗ്രസ് നേതൃത്വം വിശ്വാസ സംരക്ഷണ പ്രവർത്തനവുമായി സഹകരിക്കാൻ NSSുമായി സംസാരിക്കാൻ വന്നിട്ടില്ലേ? ഇല്ല, വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുമായി നല്ല ബന്ധമാണോ? നല്ല ബന്ധമാണ്, വിളിക്കാറുണ്ട്. കോൺഗ്രസ് നേതാക്കളായിട്ട് നല്ല ബന്ധമല്ലേ? ഇല്ല, ആരും വിളിക്കാറില്ല. ബന്ധം അവർ തന്നെ കളഞ്ഞതാണ്. ഇവിടെ സ്ഥിരം വന്നിരുന്നവരാണ്. പറഞ്ഞാൽ കോൺഗ്രസും ഞങ്ങളും തമ്മിൽ യാതൊരു തരത്തിലുള്ള നല്ല ബന്ധവുമില്ല. അതേസമയം മുഖ്യമന്ത്രിയും സർക്കാരും LDFുമായിട്ട് നല്ല ബന്ധമാണ് എന്ന് സുകുമാരൻ നായർ പറയുന്നത് ഈ വിശ്വാസത്തിന്റെയും ayyappa സംഗമത്തിന്റെയും കാര്യത്തിലല്ലല്ലോ.
രണ്ട് രണ്ടായിട്ട് തന്നെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ഒന്ന്, ayyappa സംഗമവുമായി ബന്ധപ്പെട്ട NSS നിലപാടിൻ്റെ നീതീകരണം എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അത് ഒരു ഹൈന്ദവ സമുദായ സംഘടന തെറ്റുകൾ ചെയ്തൊരു സർക്കാർ ആ അഭിപ്രായം തിരുത്തി ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി എന്ന രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു പാതയിലുണ്ടാവുന്ന മാറ്റത്തെ അവർ അംഗീകരിക്കുന്നു എന്ന തരത്തിൽ നമുക്കതിനെ സ്വാഗതം ചെയ്യാവുന്നതാണ്. അത് ആ സംഘടനയ്ക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അഭിപ്രായമാണ്, അതിനെ അത്തരത്തിൽ കാണണം. രണ്ടാമത് പറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾ, ഇപ്പോൾ നമുക്കറിയാം NSSുമായി എല്ലാ കാലത്തും കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ ചേരിയിൽ നിന്നിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിൽ എല്ലാ കാലഘട്ടത്തിലും അടുത്ത ബന്ധം പുലർത്തിയിട്ടുള്ള ഒരു സംഘടനയാണ് NSS. Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു ഐക്യ കേരളം രൂപപ്പെട്ട കാലഘട്ടം മുതൽ തന്നെ NSSൻ്റെ നേതൃത്വവുമായിട്ടുള്ള ബന്ധം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എല്ലാ നേതാക്കന്മാരും, ആദ്യകാല നേതാക്കന്മാർ തുടങ്ങി ഇപ്പോൾ വരെയുള്ള നേതാക്കന്മാർക്ക് ശക്തമായ ബന്ധമാണുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ NSS general secretary ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായി കോൺഗ്രസ് നേതൃത്വം അത് പരിശോധിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ പിഴവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനാവശ്യമായ നടപടികൾ എടുക്കാൻ പ്രാപ്തരാണ് ഇന്ത്യയിലെയും Kerala ത്തിലെയും കോൺഗ്രസിൻ്റെ നേതൃത്വം.
ശരി.
അവർ ആ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കും. അത്തരത്തിലാണ് ഞാനതിനെ കാണുന്നത്. അത് അത്തരമൊരു പരിഭവം NSS general secretary പറഞ്ഞു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അത് രേഖപ്പെടുത്തിയതുകൊണ്ട് കോൺഗ്രസുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായി വിച്ഛേദിക്കപ്പെട്ടെന്നോ, Kerala ത്തിൻ്റെ ചരിത്രത്തിൽ NSSും കോൺഗ്രസും വെച്ച് പുലർത്തിയിട്ടുള്ള ഏറ്റവും അടുപ്പം നിറഞ്ഞ ജനാധിപത്യപരമായ ബന്ധം അതുകൊണ്ട് തകർന്നു പോകുമെന്നോ ഞാൻ കരുതുന്നില്ല. അത്തരമൊരു അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളതിനെ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം, ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വം ഗൗരവമായി തന്നെ വീക്ഷിച്ച് പരിഹാര നടപടികൾ സ്വീകരിക്കും. അങ്ങനെ അത്തരത്തിൽ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
ശരി.